നമസ്കാരം. മുഹൂർത്തം എന്നത് കേൾക്കുമ്പോൾ പലർക്കും ഓർമ്മ വരുന്നത് വിവാഹം, ഗൃഹപ്രവേശം, വാഹനപൂജ, ഉത്സവസമയങ്ങൾ തുടങ്ങിയവ. പക്ഷേ മുഹൂർത്തം എന്നത് വെറും ഒരു സമയമല്ല, അതൊരു ദൈവിക ചൈതന്യത്തെ പ്രതിനിധീകരിക്കുന്ന കാലമാണെന്നത് നമ്മൾ എത്ര പേർ ആലോചിക്കുന്നു? മുഹൂർത്തം എന്നത് സംസ്കൃതത്തിൽ മുൻകൂട്ടി തിരഞ്ഞെടുത്ത സമയക്ഷണമെന്നർത്ഥം വരുന്ന ഒന്നാണ്. ജ്യോതിഷശാസ്ത്രത്തിൽ ഓരോ ദിവസത്തിലും നല്ലത്, മോശം, ശാന്തം, കൃശം തുടങ്ങിയ നിരവധി ഘട്ടങ്ങളുണ്ട്. അതിൽ ദൈവികവും ഊർജ്ജസമ്പന്നവുമായ സമയങ്ങൾക്കാണ് ശുഭമുഹൂർത്തം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് നേരം ആലോചിക്കാവുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ മുൻഗാമികളെല്ലാം ശുഭമുഹൂർത്തത്തിൽ മാത്രം ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരുന്നു? അതിനുള്ള മറുപടി കാലചക്രത്തിൽ വരുന്ന ഗ്രഹശക്തികളുടെ ഏകീകരണത്തിലാണ്. ശുദ്ധവും സാന്ദ്രവുമായ ഊർജം പ്രസരിക്കുന്ന സമയത്ത് തുടങ്ങിയ പ്രവൃത്തികൾക്ക് അനുഗ്രഹവും സുഖഫലവും ഉറപ്പാണ് എന്നാണ് ജ്യോതിഷത്തിന്റെ വിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ ഇതിന്റെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. വിവാഹം, ദാമ്പത്യജീവിതം സ്നേഹവും ഐക്യവും നിറഞ്ഞതാകാൻ. ഗൃഹപ്രവേശം, വീട് ശാന്തിയും ഐശ്വര്യവും നിറയേണ്ടതിന്. വാഹനപൂജ, യാത്രാവിധിയിൽ കഷ്ടതകൾ ഒഴിവാക്കാൻ. നാമകരണം, കുട്ടിയുടെ ഭാവി നല്ലതാവാൻ. ഇവയെല്ലാം തന്നെ ശുഭമുഹൂർത്തത്തിൽ നടത്തേണ്ടതാണ്. ശാസ്ത്രപരമായ ചില പഠനങ്ങളും ഗഹനമായ ജ്യോതിഷ തത്വങ്ങളും സമയത്തിനുള്ള ഊർജ്ജപ്രഭാവത്തെ പിന്തുണയ്ക്കുന്നു. ചന്ദ്രന്റെ അവസ്ഥ, ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതികൾ, നക്ഷത്രങ്ങളുടെ സ്ഥാനം, ഇതെല്ലാം മനസ്സിനെയും പ്രകൃതിയെയും സ്വാധീനിക്കുന്നു. അതുകൊണ്ടുതന്നെ ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത നല്ല സമയത്ത് നല്ല കാര്യങ്ങൾ തുടങ്ങുന്നത് വിശ്വാസമായി മാത്രമല്ല, ജ്ഞാനത്തിന്റെ ഭാഗമായി കാണേണ്ടതാണ്. മുഹൂർത്തം അഥവാ ശുഭസമയം എന്നത് വെറും ഐതിഹ്യമല്ല, അത് നമ്മുടെ പാരമ്പര്യത്തിൽ അടിഞ്ഞു പതിഞ്ഞിരിക്കുന്ന ഏകകൃതിയായ ജ്ഞാനപരമ്പരയാണ്. ഓരോ ക്ഷണത്തിലും ദൈവികതയെ ഒളിപ്പിച്ചിരിക്കുന്നു. ആ ദൈവികതയെ മനസ്സിലാക്കുകയും അതിന്റെ അനുഗ്രഹത്തോടെ ജീവിതം ആരംഭിക്കുകയുമാണ് മുഹൂർത്തം എന്ന ആശയം നമ്മോട് പറയുന്നത്. ഇനി നിങ്ങൾ എന്തെല്ലാം തുടങ്ങുകയാണോ അതിനു മുന്നേ ഒരു നല്ല ജ്യോതിഷിയുടെ അഭിപ്രായത്തിൽ മുഹൂർത്തം നോക്കിക്കൊണ്ട് തുടങ്ങി നോക്കൂ. അതിന് ഉത്തമ ഫലങ്ങളില്ലാതെ പോകില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.